ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആലഞ്ചേരിയും ജോഷി പുതുവായും. ശത്രു ദയ അർഹിക്കുന്നില്ല. MTയുടെ രണ്ടാം ഊഴത്തിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു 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 വാചകമാണ് ശത്രു ദയ അർഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഞാനിതിലേക്ക് വരുന്നത്, ഈ വാചകം പറയുന്നത്? അതിനുമുമ്പ് നമുക്കൊരു ചോദ്യം ചോദിക്കാം. എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് ആദ്യം ആലഞ്ചേരി പിതാവിനെതിരെയും ഇപ്പോൾ ജോഷി പുതുവച്ച എതിരെയും ക്രിമിനൽസ് ക്രിമിനൽസ് എന്ന ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്? വാസ്തവത്തിൽ ആലഞ്ചേരി പിതാവും ജോഷി പുതുവച്ചനുമാണ് വിമത വൈദികരുടെ അഴിമതി കേസുകൾ ഓരോന്നോരോന്നായി പിടിക്കാൻ തുടങ്ങിയത്. വിമത വൈദികർ കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ടുകൾ ഓഡിറ്റിന് വിധേയമാക്കിയതും ആലഞ്ചേരി പിതാവും ജോഷി അച്ഛനുമാണ്. സ്വാഭാവികമായിട്ടും ഈ വിമത വൈദികരുടെ കള്ളത്തരങ്ങൾ പുറത്തു വരും. അവർക്ക് തോന്നിയ പോലെ പണം കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇവര് ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജമായ ആരോപണങ്ങൾ ശക്തമായി ഉന്നയിച്ചു. ഏതാനും വിമത മെത്രാന്മാരുടെ സഹായത്തോടെ ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിക്കുന്നതിൽ വിമത വൈദികർ വിജയിച്ചു. അതേ അടവ് ഉപയോഗിച്ച് ജോഷി പുതുവച്ചനെ പുകച്ച് പുറത്ത് ചാടിക്കാമെന്നുള്ള വിമതരുടെ വ്യാമോഹമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ എന്ന് തുടർച്ചയായിട്ട് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ്? ക്രിമിനലായിട്ടുള്ള വിമത വൈദികരാണ് ഈ ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ എന്ന് വിളിച്ചു പറയണേ. ക്രിമിനൽ നടപടികൾ ചെയ്യുന്നവര്, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവര് വിമത വൈദികരാണ്. അവരുടെ കുറ്റകൃത്യങ്ങൾ ഓരോന്നോരോന്നായി ജോഷി പുതുവച്ചനും ആലഞ്ചേരി പിതാവും പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ്, ഓഡിറ്റിന് വിധേയമാക്കിയപ്പോഴാണ് അവർ ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിക്കുന്നതിലേക്ക് നയിച്ചത്. വാസ്തവത്തിൽ ഈ ആലഞ്ചേരി പിതാവിനെതിരെ കത്തെഴുതിയ ആ 5 മെത്രാന്മാരെയായിരുന്നു പുറത്താക്കേണ്ടിയിരുന്നത്. അവരാണ് തെറ്റ് ചെയ്തവര്. പക്ഷെ അതിന് പകരം ആലഞ്ചേരി പിതാവ് രാജിവെച്ച് പോയി. സഭയിൽ പ്രശ്നം, ഞാൻ രാജിവെച്ചാൽ പ്രശ്നങ്ങൾ തീരുമെന്നാണെങ്കിൽ ഞാൻ രാജിവെക്കാം, സഭയുടെ നന്മയുണ്ടാകട്ടെ എന്നാണ് ആലഞ്ചേരി പിതാവ് കരുതിയത്. വാസ്തവത്തിൽ ഈ 5 മെത്രാന്മാര് ചതിക്കുകയായിരുന്നു. ഈ വിമത മെത്രാന്മാര്, വിമത വൈദികര് പോലെ വിമത മെത്രാന്മാരുണ്ട്, അവർ ചതിക്കുകയായിരുന്നു. ആ ചതിയിൽ ആലഞ്ചേരി പിതാവ് പെട്ടുപോയതാണ് വാസ്തവത്തിൽ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും കരച്ചിലൊക്കെ ഈ വിമത മെത്രാന്മാർക്കെതിരെയും വിമത വൈദികർക്കെതിരെയും അഗ്നിയായിട്ട് പെയ്തിറങ്ങുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പൊ ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിക്കാൻ കഴിഞ്ഞതുപോലെ ജോഷി പുതുവച്ചനെയും രാജിവെപ്പിക്കാം എന്നുള്ള വ്യാമോഹത്തിലാണ് അവര് ഈ വിമത വൈദികർ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഏതാനും മെത്രാന്മാർ അവരെ സഹായിക്കാനുണ്ടാകാം. പക്ഷെ ജോഷി പുതുവച്ച ശത്രു ദയ അർഹിക്കുന്നില്ല, ശത്രു ദയ അർഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പറയും, ശത്രുക്കളെ സ്നേഹിക്കണമെന്നല്ലേ യേശു പറഞ്ഞത്? ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ശത്രുവിനെ സ്നേഹിക്കാൻ യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ ശത്രുവാണ് സാത്താൻ. ആ സാത്താനെ സ്നേഹിക്കണമെന്നാണോ ഈശോ മിശിഹ പറഞ്ഞത്? അല്ലല്ലോ. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും എന്നാണ് ദൈവമായ കർത്താവ് ഈ സാത്താൻ എന്ന പ്രാചീന സർപ്പത്തോട് പറഞ്ഞത്. പൗരാണിക സർപ്പം എന്ന സാത്താനോട് പറഞ്ഞത്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്നാണ്. മാത്രമല്ല, സ്ത്രീയുടെ സന്തതി സർപ്പത്തെയും സർപ്പസന്തതിയെയും തല തകർത്ത് ചതച്ചരയ്ക്കുമെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയുടെ സന്തതി എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് സ്ത്രീയുടെ വിത്ത് ഈശോ മിശിഹ, പിന്നെ സ്ത്രീയുടെ സന്തതികളായ നമ്മളെല്ലാവരും. സ്ത്രീയിൽ നിന്ന് ജനിച്ചവരല്ലേ എല്ലാവരും? അപ്പൊ സ്ത്രീയിൽ നിന്ന് ജനിച്ച സ്ത്രീയുടെ സന്തതികളായ നമ്മളെല്ലാവരും സ്ത്രീയുടെ വിത്തായ യേശുക്രിസ്തുവിനോടൊപ്പം നിന്നാല് ഈ സാത്താനെയും സർപ്പസന്തതിയെയും അവരെ തല തകർത്ത് ചതച്ചരയ്ക്കണം. അതാണ് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവിളി. ശത്രുതയാണ് വേണ്ടത്. സാത്താനും സാത്താന്റെ സന്തതികളുമായിട്ട് മിത്രമല്ല, സഖിത്വമല്ല, ശത്രുതയാണ് വേണ്ടത്. നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർത്ത് ചതച്ചരയ്ക്കുമെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ശത്രു ദയ അർഹിക്കുന്നില്ല. ദൈവത്തിന്റെ ശത്രുവാണ് സാത്താൻ. ആ സാത്താന്റെ പക്ഷത്താണ് ഈ വിമത വൈദികർ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിമത വൈദികർ എന്ന പൈശാചിക ശക്തികൾ ദയ അർഹിക്കുന്നില്ല. അതിനാൽ അവർ കയ്യേറുകയും മറ്റ് കാട്ടായങ്ങളും കോപ്രായങ്ങളും കാണിക്കുമ്പോൾ അവർക്കെതിരെ പോലീസിൽ കേസ് കൊടുത്ത് ക്രിമിനൽ നടപടിക്രമങ്ങൾ പാലിച്ച് അവരെ ലോക്കപ്പിൽ അടയ്ക്കണം. സഭ ശുദ്ധീകരിക്കേണ്ട സുവർണമായ അവസരമാണിത്. അതൊരു കാരണവശാലും നഷ്ടപ്പെടുത്തിക്കൂടാ. ഇപ്പോഴാണ് സഭ ശുദ്ധീകരിക്കാൻ കർത്താവ് അവസരം തന്നിരിക്കുന്നത്. ജോഷിയച്ചനും കൂരിയ വൈദികരും രേഖാമൂലം പോലീസിൽ പരാതി നൽകി ദൈവത്തിന്റെയും സഭയുടെയും ശത്രുക്കളുടെ തല തകർക്കേണ്ട സമയമാണിത്.
മെത്രാന്മാർ അതിന് ശക്തമായി പിന്തുണ കൊടുക്കേണ്ട സമയമാണിത്. നമ്മളെല്ലാവരും പ്രാർത്ഥനയായിട്ടും അല്ലാതെയും പിന്തുണ കൊടുക്കേണ്ട സമയമാണിത്. സഭയെ ശുദ്ധീകരിക്കാൻ സമയമായിരിക്കുന്നു. വിമത വൈദികര് ഒന്നുകിൽ മാനസാന്തരപ്പെട്ട് സഭയെ അനുസരിച്ച് സഭയ്ക്കുള്ളില്, അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്ത്. ഇനി മുന്നോട്ട് പോകാൻ ഈ വിമത വൈദികരെയും വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ക്ഷമയുടെ എല്ലാ പരിധികളും കഴിഞ്ഞിരിക്കുന്നു. ശത്രു ദയ അർഹിക്കുന്നില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.